മന്ദലാംകുന്ന് ദേശീയപാത അറുപത്തിയാറിന് കിഴക്ക് സർവീസ് റോഡിൽ പാർക്ക് ചെയ്ത ലോറികൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അധികൃതർ ആവശ്യമായ നിർദ്ദേശം നൽകി ഇത്തരം പ്രവണത അവസാനിപ്പിക്കണമെന്ന് S D P I Punnayurkulam panchayat committee ആവശ്യപ്പെട്ടു.
ദേശീയപാത നിർമ്മാണ കമ്പനിയായ ശിവാലയുടെ നിരവധി ലോറികളാണ് സർവീസ് റോഡിന് അരികിൽ പാർക്ക് ചെയ്തിട്ടുള്ളത്. രാത്രിയും പകലും ഇവർ മാറി മാറിയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇവിടങ്ങളിൽ തെരുവുവിളക്കുകളും പ്രകാശിക്കുന്നില്ല. വാഹനങ്ങൾ റോഡിന്റെ ഒരു സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നതിനാൽ ഇരു സൈഡുകളിൽ നിന്നും പോകുന്ന വാഹനങ്ങൾക്കും നടന്നു പോകുന്നവർക്കും മദ്രസ വിദ്യാർത്ഥികൾക്കും വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പല പോക്കറ്റ് റോഡുകളിലേക്കും മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പോക്കറ്റ് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലെ വാഹനങ്ങൾ കാണാൻ ഇതുമൂലം പ്രയാസമാണ്. പ്രദേശത്തെ നൂറുദ്ദീൻ മദ്രസയിലേക്ക് കുട്ടികൾ കാൽനടയായും സൈക്കിളിലും പോകുന്നതിനാൽ കരാർ കമ്പനിയുടെ നിരുത്തരവാദിത്വപരമായ പെരുമാറ്റം പ്രദേശവാസികളിൽ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. അപകടകരമായ വിധത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ അടിയന്തരമായി മാറ്റിയിടാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് S D P I Punnayurkulam panchayat committee ആവശ്യപ്പെട്ടു. സെക്രട്ടറി തൌഫിക് മാലിക്കുളം, സുബൈർ ഐനിക്കൽ, ആഷിഫ് പാപ്പാളി, അഷ്കർ എന്നിവർ സംസാരിച്ചു. C C T V news, Punnayurkulam.